നമ്മളെ തോണിക്കടവിലേക്ക് ഇന്ന് അവർ അപ്രതീക്ഷിത യാത്രയാണ്. ഇതിലെ വരുന്ന വഴിക്ക് ഇവിടുത്തെ റോഡൊക്കെ ഭയങ്കര സംഭവമാണല്ലോ. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലോകത്തെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് ഇത് മാറുന്ന കോല അപ്പം കാണുന്നത് അല്ലേ? നമ്മൾ പോണ വഴിക്കൽ കണ്ടില്ലേ നിങ്ങൾ, ആകെ സെറ്റപ്പായല്ലോ.
ഓൾറെഡി ഇവിടെയൊക്കെ നല്ലതാണ്. പുറത്തുനിന്ന് വരുന്ന ആളുകളൊക്കെ ഭയങ്കര
അതെ അതെ അതെ, വിദേശികളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇവിടെ എന്താ
നമ്മളെ ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഒക്കെ പരിസരത്ത് പോയ അതേ പ്രതീതിയല്ലേ? പക്ഷെ അവിടെ ഇതുപോലത്തെ നല്ല ജലാശയമല്ല. അപ്പോൾ സ്ഥലം എങ്ങനെയുണ്ട് വൈബ?
അടിപൊളിയാ. അല്ലേ, നാച്ചുറൽ പ്ലേസ് അല്ലേ?
അല്ല, ഇത് ഈ നേച്ചറിൽ നല്ല ചൂടും വരുന്നുണ്ടല്ലേ അപ്പോൾ?
ഓ, ചൂട് വരുന്നുണ്ട്. അത് എന്താ അറിയില്ല.
ഓക്കെ ഓക്കെ. പെട്ടെന്ന് ചൂടായല്ലോ, പെട്ടെന്ന് ചൂടായല്ലോ.
നല്ല കാലാവസ്ഥ,
എന്താ ചെയ്യപ്പോ?
നല്ല കാലാവസ്ഥ.
നല്ല നമ്മുടെ മലയാളി ഒരുപാട് ആസ്വാദന ശീലമുള്ളവരാണ്. പക്ഷെ അത് കണ്ട് ആസ്വദിക്കാനേ നമുക്ക് ആ ശീലമുള്ളൂ. ഇത്രയും മനോഹരമായൊരു വെള്ളത്തിൽ കുളിക്കാൻ വന്നിട്ട് ഞാൻ പോലും കുളിക്കാനുള്ള ഒരു സംവിധാനം അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കുളിയാണ് ഇവിടെ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ആസ്വാദനം എന്ന് പറഞ്ഞാൽ ഈ ഫ്രഷ് വെള്ളത്തിൽ കുളിക്കുക എന്നുള്ളതാണ്. ഇത് കുളിക്കാതെ പോകുന്നത് ഒരു മണ്ടത്തരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വെള്ളം നനഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പോകും. ഞാൻ കുളിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇവിടെ പിന്നെയും വന്ന് കുളിക്കാം. നമ്മളിപ്പം കുളിച്ചില്ല പിന്നെ ഇതിനായിട്ട് വരാൻ സമയം ഉണ്ടാവില്ല.
പിന്നെ വരാനൊരു ഇത് കിട്ടൂല.
അപ്പോൾ കുളിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതൊരു ആസ്വാദനം ആവില്ല അല്ലേ?
അല്ല, അത്
അപ്പോൾ ഞാൻ കുളിക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ ഇവിടെ മുങ്ങിക്കഴിഞ്ഞാൽ പൊങ്ങാൻ നമ്മളതാ തലയാട്ടിലെ ഇവിടുത്തെ ഏറ്റവും നല്ല നമ്മളെ ചങ്ക്സ് എല്ലാം കൂടെയുണ്ട്. പിന്നെ അത്യാവശ്യം നീന്തലൊക്കെ അറിയാം. പിന്നെ ഇവിടെ വലിയ ആഴവുമില്ല, അതാണ് അതിൻ്റെ സത്യം.
ഇല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ട്.
ഓക്കെ, കളിക്കാൻ വന്നാണോ?
ओनली हिंदी.
हाँ हिंदी, ओके। हमारा हिंदी भाई देखने के लिए आया है इधर। कैसे लग रहा है ये जगह?
अच्छा है।
हिंदी कहाँ से?
तेलंगाना।
तेलंगाना। ओके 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 भाई, तेलंगाना सब अच्छा लग रहा है। आप स्पोर्ट्समैन है?
नहीं, government employee, teacher.
Teacher. Okay okay. Under water checking. നോക്കൂ നോക്കൂ, ഇതാ വെള്ളത്തിലേക്ക് പോകുന്നു. എന്റെ അമ്മോ. സിറാജ് ഭായി ഞാനിവിടെ DJI action ഫോണിൽ അണ്ടർഗ്രൗണ്ടിലേക്ക് പോവുകയാണ്. കരുണാകരേട്ടനും ഞാനിവിടെ മുങ്ങാൻ പോവുകയാണ്. അണ്ടർഗ്രൗണ്ട് DJI നമ്മളൊരു ചാടാൻ പോവുകയാണ്. വിനയ്, കരുണാകരേട്ടൻ and Faisal Bhai and me.
നിങ്ങൾക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് പറയാനുള്ളത്?
കുഴപ്പമില്ല, നല്ല സ്ഥലം തന്നെ.
നല്ല രസമുണ്ടല്ലേ ഈ ഒരു പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിലല്ലേ?
ആ, നല്ല രസമുണ്ട്. ഉം, ഉം.
ഇതൊക്കെ നിങ്ങളെ കൂടെ ഉള്ളതല്ലേ?
ആ.
എന്താണ് പറയാനുള്ളത് കണ്ണൂരിന് ഇവിടെ വന്നിട്ട്?
നല്ല നല്ല സ്ഥലമാണ് ഇവിടെ, അടിപൊളി സ്ഥലമാണ്.
അടിപൊളി അടിപൊളി വൈബ് അല്ലേ?
ആ, നല്ല വൈബാണ്.
കണ്ണൂർക്കാരെന്നെ പൊതുവെ എൻജോയ്മെൻറ്റിൻ്റെ ആൾക്കാരാണ്.
ആ, എല്ലാവരും.
Full enjoy.
അടിപൊളി അടിപൊളി. ഉഷാറാക്കി കുളിച്ച്
അടിപൊളി.
അടിപൊളിയായി.
ജീവിതത്തിൽ ആദ്യമായിട്ട് കുളിച്ച് വരികയാണല്ലോ നിങ്ങൾ പോയെന്ന്. ഇവിടെ ഈ കെട്ടൊക്കെ കണ്ടിട്ട് ആദ്യമായിട്ട് കുളിച്ച് വരുമ്പോണല്ലോ.
നല്ല അടിപൊളി സംഭവം.
സൂപ്പറാ
Super പറ പറ.
സൂപ്പർ.
ആ.
Yes yes. കുറേ പ്രകൃതി നിങ്ങൾ ആസ്വദിച്ചില്ലേ? പുറത്തുനിന്ന് കണ്ട് ആസ്വദിച്ചതാ നിങ്ങൾ അല്ലേ?
ആ ആ ആ ആ ശരി, കണ്ടില്ല. ആ.
അടിപൊളി. ഓക്കെ, ഒരു പാട്ട് പാടും നമുക്കെന്നാ. ഓക്കെ,
നാട്ടിൽ ഇപ്പം വരുന്ന ഏതാ?
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന.
റീൽസ് ഉണ്ടാക്കുക.
പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാടിതിൽ വന്നത് പത്തരമാറ്റ് ഹബീബിന.
ആ വരും. മനോഹരവും അപ്രതീക്ഷിതവുമായി യാത്ര ഞങ്ങൾ വേർപിരിയുകയാണ്. കരിയാത്തമ്പാറയിലെ ചങ്ക് നിങ്ങളുടെ ഷോപ്പ് കൂടെ അല്ലേ? Okay okay. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള 5 രൂപയുടെ ചായയും കടിയും, 10 രൂപയുടെ കടി, ഊട്ടിച്ചായ. ഊട്ടിച്ചായ ഇതിൻ്റെ പേരെന്താ? ഇതിനോട് ചേർന്നുള്ള ഒരു കടയാണ്. വരൂ.